രണ്ടാമത് മറ്റൊരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. ആ പ്രൊമോയ്ക്കകത്ത് കാണാൻ സാധിക്കുന്നത് നമ്മുടെ സാബുവും ശ്വേതയും ലൈവിൽ വരുന്നുണ്ട് ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തന്നെ. അപ്പോൾ ലാലേട്ടൻ അവരോട് ചോദിക്കുമ്പോൾ ഹോട്ടൽ നടത്തിപ്പുകാരെ കുറിച്ച് ഉള്ള ഒരു പ്രതികരണമാണ് അവർ നടത്തുന്നത്. അതായത് വളരെ മോശം അനുഭവമാണ് അവർക്ക് അവിടെ നേരിടേണ്ടി വന്നത് എന്നാണ് സാബു പറയുന്നത്. ഫൈവ് സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടാണ് തങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്, പക്ഷെ അത് ബസ് സ്റ്റാൻഡിന്റെ പുറകിലുള്ള അമ്മിണി ലോഡ്ജ് ആയിരുന്നു എന്നാണ് നമ്മുടെ സാബു പറയുന്നത്. നടത്തിപ്പുകാർക്ക് ഈ ഹോട്ടല് പൂട്ടിപ്പോണമെന്നായിരുന്നു ആഗ്രഹമെന്നും സാബു ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു പവർ ടീം എയറിലാണ്. പവർ ടീമിന്റെ ഭാഗത്ത് എല്ലാം പെർഫെക്റ്റ് ആണ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ പവർ ടീം തീരെ മോശമാണെന്ന് അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ ഈ അപ്സരയുടെ കിച്ചൺ ടീം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ക്വിറ്റ് ചെയ്ത് പോയപ്പോൾ പവർ ടീം അവരുടെ ഈഗോ കാണിച്ചെങ്കിൽ അവിടെ അവർക്ക് കിച്ചണിൽ കയറാതിരിക്കാമായിരുന്നു. പക്ഷെ പകരം പവർ ടീം കയറിയിട്ടാണ് ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഫുഡ് അടക്കം പ്രിപ്പയർ ചെയ്ത് കൊടുത്തത്. ഗസ്റ്റിന് കിട്ടേണ്ട കാര്യങ്ങളിൽ ഒരു വീഴ്ചയും അവർ വരുത്തിയിട്ടില്ല. അവരത് ഗസ്റ്റിനോട് ചോദിച്ച് ഉറപ്പുവരുത്തുന്നുമുണ്ടായിരുന്നു. പിന്നെ അവിടെ നടന്നതൊരു മത്സരമാണ്. പവർ ടീം അവിടെ മത്സരിക്കുകയാണ് മറ്റുള്ള ടീമുകളെ പോലെ തന്നെ. അപ്പൊ അവർക്ക് ആ ഹോട്ടൽ പൂട്ടിപ്പോണമെന്ന് തന്നെയാണ്. കാരണം മറ്റുള്ളവർ അവിടെ ജയിച്ച് ഈ പവർ ടീമിനെ തോൽപ്പിക്കണമെന്ന് അവർ ആഗ്രഹിക്കേണ്ട കാര്യമില്ല. എനിക്ക് പവർ ടീമിനോട് ഇവർ പറയുന്നത് എനിക്ക് ലോജിക്കലി എനിക്ക് മനസ്സിലാവുന്നില്ല. മേ ബി ഓരോരുത്തരെ നമ്മുടെ ബുദ്ധി ഇത്തിരി കുറവായതുകൊണ്ടായിരിക്കാം. പക്ഷെ പവർ ടീം ഒരിക്കലും അവിടെ ഉള്ള മറ്റുള്ള ടീമുകളെ ജയിപ്പിക്കാനല്ലല്ലോ ആ ഹോട്ടൽ നടത്തുന്നത്. പവർ ടീം ഹോട്ടൽ നടത്തിപ്പുകാരാണെങ്കിൽ കൂടി അവർക്ക് അവരുടെ ഗോൾ എന്ന് പറയുന്നത് അവരുടെ പവർ ടീമിന്റെ അധികാരം നിലനിർത്തുക എന്നതാണ് ആ ഒരു മത്സരത്തിൽ. അല്ലാതെ അവർക്ക് അതിനകത്ത് ടിപ്പൊന്നും കിട്ടാനില്ല. എന്നിട്ടും കിച്ചൺ ടീം കളഞ്ഞിട്ട് പോയിട്ടും അവർ ഭംഗിയായിട്ട് ആ ഡ്യൂട്ടി ഏറ്റെടുത്ത് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു പവർ ടീമിനായിരിക്കും മിക്കവാറും ഏറി പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.